ഇറാന്റെ ആണവ പദ്ധതിയെപ്പറ്റിയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ അവകാശവാദങ്ങൾ വ്യാജ ആരോപണങ്ങൾ മാത്രമാണെന്ന് ഇറാന്റെ സുപ്രീം നേതാവ് ആയത്തുല്ലാഹ് ALI KHAMENEI. ട്രംപിന്റെ ഭീഷണിക്കുള്ള മറുപടി എന്ന നിലയിലാണ് ഖമനേയിയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.
ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം ഒരു ദേശീയ അഭിമാന പ്രശ്നമാണെന്ന് ഇറാന്റെ മതനേതാവ് ആയത്തുള്ള ALI KHAMENEI വ്യക്തമാക്കുന്നു. ആണവ പദ്ധതികളും സമ്പുഷ്ടീകരണവും ഒന്നുമല്ല പാശ്ചാത്യ ശക്തികളെ ആശങ്കപ്പെടുത്തുന്നത്. ഇറാന്റെ മതവും ഇറാനിയൻ ജനതയുടെ വിജ്ഞാനവുമാണെന്ന് KHAMENEI വിഷയത്തെ കൂടുതൽ വൈകാരികമായൊരു തലത്തിലേക്ക് ഉയർത്തുന്നു. അതിനിടെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഫോക്സ് ന്യൂസിനോട് നൽകിയ അഭിമുഖത്തിൽ യുറേനിയം സമ്പന്നീകരണം ഉപേക്ഷിക്കാൻ IRAN ഒരിക്കലും തയ്യാറാകില്ലെന്നും അത് ഇറാനിയൻ ശാസ്ത്രജ്ഞന്മാരുടെ വലിയ നേട്ടമാണെന്നും പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ആക്രമണങ്ങൾ വളരെ വലിയ തകർച്ചയുണ്ടാക്കിയതായും ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾ തങ്ങളുടെ അഭിമാന പ്രശ്നമാണെന്നും അബ്ബാസ് അറാഖ്ചി പറഞ്ഞു. യു എസ് ISRAEL സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഗുരുതരമായ നാശം സംഭവിച്ചിട്ടുണ്ടെന്നും പ്രതിരോധ മന്ത്രി സ്ഥിരീകരിച്ചു. പ്രാഥമിക വിലയിരുത്തൽ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം IRAN മതനേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അമേരിക്കയുമായി ചർച്ചകൾക്ക് IRAN തയ്യാറാണെന്നും താൽക്കാലികമായി നേരിട്ട് ചർച്ചകൾ ഉണ്ടാകില്ലെന്നും അറാഖ്ചി വ്യക്തമാക്കി. International desk, Shekinah news.